നമസ്കാരം. പ്ലസ് വൺ പ്രവേശന സമയത്ത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ പ്രവേശന സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ട രേഖകളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ രേഖകളെ പറ്റി പറയുമ്പോൾ ഒരുപാട് സങ്കീർണതകളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള രേഖകളാണ് ഒക്കെ ഹാജരാക്കാനുള്ളൂ. എല്ലാം നമുക്ക് അറിയുന്ന രേഖകൾ മാത്രമാണ്. ഏഹ് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഫയൽ കീപ്പ് ചെയ്യുക. നമുക്ക് ഇരുപത് രൂപ കൊടുത്താൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫയൽ കിട്ടും. എല്ലാ കുട്ടികളും ഈ മഴക്കാലമാണ്, നമ്മളുടെ രേഖകളൊക്കെ വെള്ളത്തുള്ളികൾ വീണ് തുള്ളിയിലേക്ക് മഷിയിൽ മഷി വരേണ്ട മഷിയുടെ എഴുത്തിലേക്കൊക്കെ ഈ തുള്ളി വീണാൽ അതെല്ലാം പരന്ന് നശിച്ചു പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ബാക്കി ഡോക്യുമെൻസൊക്കെ ഒരു ഫയലിൽ സൂക്ഷിക്കാൻ എല്ലാ കുട്ടികളും തയ്യാറാവണം. ഇരുപത് രൂപ കൊടുത്താൽ ഒരു ഫയൽ കിട്ടും. ആ ഫയലിൽ എല്ലാം വെച്ചിട്ട് വേണം നമ്മൾ ഈ പ്രവേശനം നേടാൻ ബന്ധപ്പെട്ട സ്കൂളിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരിട്ട് കടക്കാം, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്. നമുക്കറിയാം, എസ് എസ് എൽ സിയുടെ ഒരു പ്രിൻ്റ് ഔട്ട് നിർബന്ധമാണ്. അത് റീവാല്യൂഷൻ റിസൾട്ട് ഇപ്പോൾ ഇന്ന് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം റീവാല്യൂഷൻ പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് ഉടനെ വരും. ആ റീവാല്യൂഷൻ റിസൾട്ട് വന്നാൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. എങ്ങനെ? ഗ്രേഡ് ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. എന്തായാലും നമ്മളൊരു പ്രിൻ്റ് ഔട്ട് എടുക്കണം. റീവാല്യുവേഷൻ്റെ ഗ്രേഡ് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ റീവാലുവേഷൻ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മൾ എടുക്കണം. റീവാലുവേഷൻ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ ആ ചേഞ്ച് ഉള്ള നേരത്തെ ഉണ്ടായിരുന്ന ഗ്രേഡ് കാണിക്കും, ഇപ്പോൾ കിട്ടിയ ഗ്രേഡും കാണിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഇത് രണ്ടും ഏത് അവിടെ കൊടുക്കണം? പ്രവേശന സമയത്ത് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഇത് കൊടുക്കണം. ഇതിനടുത്തത് നമുക്ക് ടി സി ആണ്. ടി സിയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. സ്കൂളിൽ നിന്ന് അതിന് മലയാളത്തിൽ വിടുതൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയും, ടി സി. അപ്പോൾ ടി സിയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും മിക്കവാറും സ്കൂളുകാർ ഒരുമിച്ചാ തരിക. നിങ്ങൾക്ക് കിട്ടിയോ എന്ന് എനിക്കറിയില്ല. എന്ത് വന്നാലും രണ്ടാം തീയതി ഞങ്ങൾ ജോയിൻ താൽക്കാലിക പ്രവേശനമായാലും സ്ഥിരം പ്രവേശനമായാലും ശരി, നിങ്ങളെ ടി സി ഇല്ലാതെ അവർ സമ്മതിക്കൂല. നമുക്ക് എസ് എൽ സി ബുക്കില്ല, പ്രിൻ്റ് ഔട്ട് മാത്രം. എസ് എൽ സി ബുക്ക് ഇപ്പോൾ അച്ചടിക്കാൻ കൊടുത്തിട്ടേ ഉള്ളൂ. ശരിക്കും original S L C book നമുക്കിപ്പോൾ കിട്ടുന്നതല്ല. ഇനിയും ഒരു മാസം കൂടി കഴിഞ്ഞ് മാത്രമേ original S L C book കിട്ടുകയുള്ളൂ. അപ്പോൾ original S L C book ഇപ്പോൾ പ്രിൻ്റ് ചെയ്യാൻ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അത് റീവാലുവേഷൻകാരുടെ കഴിഞ്ഞിട്ട് പിന്നെയും അവരുടെ ഒന്നുകൂടെ റീ അടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രിൻ്റ് ഔട്ട് കൊടുക്കാനേ നിവൃത്തിയുള്ളൂ. അത് നമ്മളുടെ സ്ഥാപനത്തിലെ കുട്ടിയാണ്, എസ് എൽ സി എഴുതിയതാണ്, കേരളത്തിലെ കുട്ടിയായതുകൊണ്ട് അതൊരു പ്രശ്നമല്ല, പ്രിൻ്റ് ഔട്ട് മതി. റീവാലുവേഷൻ കഴിഞ്ഞപ്പോൾ കിട്ടിയ പ്രിൻ്റ് ഔട്ട് കൂടി കൊടുക്കണം ചേഞ്ച് ഉണ്ടെങ്കിൽ. പിന്നെ ടി സിയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും. അപ്പോൾ സ്കൂളിൽ നിങ്ങൾ ക്ലാസ് ടീച്ചറെ വിളിച്ച്, പത്താം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറെ വിളിച്ച് ചോദിച്ചാൽ അവർ റെഡി ആയിട്ടുണ്ടാവും മിക്കവാറും. ടി സി വാങ്ങണം, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അഥവാ സ്വഭാവ സർട്ടിഫിക്കറ്റും അത് പ്രവേശന സമയത്ത് ഹാജരാക്കേണ്ടതാണ്.
ഇനി നിർ എല്ലാവരും കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ് ക്ലബ് സർട്ടിഫിക്കറ്റ്. രണ്ടെണ്ണത്തിന് ടിക്ക് അടിച്ചിട്ടുണ്ടാവും മിക്കവാറും പേര്. അങ്ങനെയെങ്കിൽ ആ രണ്ട് ക്ലബ് സർട്ടിഫിക്കറ്റും നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിന്റ് ഔട്ട്, റീവാലുവേഷൻ ചേഞ്ച് ഉണ്ട് അതിന്റെ print out, T C, conduct certificate, club certificate രണ്ടെണ്ണം. രണ്ട് ക്ലബിൽ അംഗമാണെന്ന് നമ്മൾ ടിക്ക് അടിച്ചിട്ടുണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ അത് രണ്ടെണ്ണത്തിന്റെയും ക്ലബ് സർട്ടിഫിക്കറ്റ് വേണം. ഇനി മറ്റു ബോർഡുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ, മറ്റു ബോർഡെന്ന് പറഞ്ഞാൽ C B S E, I C S E എന്നിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുകൂടി കൊണ്ടുവരണം, ഇതിനോടൊപ്പം ഹാജരാക്കണം. ഗവൺമെൻറ് സ്കൂളിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ കമ്മ്യൂണിറ്റിക്കും റിസർവേഷൻ ഉണ്ട്. ഫോർവേഡ് കമ്മ്യൂണിറ്റീസ് കാസ്റ്റ് ഒഴികെ ഫോർവേഡ് കാസ്റ്റ് ഒഴികെ ബാക്കി എല്ലാ കമ്മ്യൂണിറ്റീസിനും ഗവൺമെൻറ് സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളിലില്ല, ഗവൺമെൻറ് സ്കൂളുകളിൽ റിസർവേഷൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈഴവ തീയ കാറ്റഗറിക്ക് എട്ട് ശതമാനം റിസർവേഷൻ ഉണ്ട് ഈ പ്ലസ് വൺ അഡ്മിഷന്, ഗവൺമെൻറ് ഓൺലി ഗവൺമെൻറ് സ്കൂളിൽ. മുസ്ലിമിന് ഏഴ് ശതമാനം റിസർവേഷൻ ഉണ്ട്. അങ്ങനെ ക്രമത്തിൽ ഓരോ കാറ്റഗറിക്കും ഒന്ന് ശതമാനം, രണ്ട് ശതമാനം, മൂന്ന് ശതമാനം റിസർവേഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമേ പക്കാ ഓപ്പൺ മെറിറ്റുള്ളൂ. പന്ത്രണ്ട് ശതമാനം എസ് സി ആണ്, എട്ട് ശതമാനം എസ് ടി ആണ്. പിന്നെ ബാക്കി ക്രമത്തിൽ ഓരോരുത്തരുണ്ട്. വേറൊരു പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ്. അപ്പോൾ ഇതാണ് അതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് എസ് എസ് എൽ സിക്ക് പഠിച്ച കുട്ടികളുടെ സർട്ടിഫിക്കറ്റിന്റെ അകത്ത് ഈ ഡീറ്റെയിൽ ഉണ്ടാവും. അവർ ആ സർട്ടിഫിക്കറ്റിലെ ഡീ ജാതി സർട്ടിഫിക്കറ്റ് ആ ജാതി മതി. എന്നാൽ പുറത്തെ ബോർഡുകളിൽ നിന്ന് വരുന്ന C B S E, I C S E പോലെയുള്ള കുട്ടികൾ, അവിടെ നിന്ന് പഠിച്ച കുട്ടികൾ, അവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് പ്രത്യേകമായിട്ട് നാറ്റിവിറ്റിയും കമ്മ്യൂണിറ്റിയും കൂടി വാങ്ങിക്കോളൂ. നാറ്റിവിറ്റി കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ വില്ലേജ് ഓഫീസറിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കണം. കാരണം ഒരുപക്ഷെ ഈ കുട്ടി ഏതെങ്കിലും കമ്മ്യൂണിൽ കമ്മ്യൂണിറ്റി റിസർവേഷനിലാണ് വന്നതെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വേണം. അത് മിക്കവാറും നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ ഫോം അപ്ലൈ ചെയ്തപ്പോൾ തന്നെ വാങ്ങി വെച്ചിട്ട് അതിന്റെ നമ്പറും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. മറ്റ് ബോർഡുകളിൽ നിന്ന് വന്ന കുട്ടികൾ, എസ് എസ് എൽ സിയിൽ നിന്ന് വന്ന കുട്ടികൾക്ക് ഇത് ബാധകമല്ല. നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റോ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഒന്നും വാങ്ങുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല. അക്ഷയയിൽ ഓൺലൈനായിട്ട് ഒരു അപേക്ഷ കൊടുത്താൽ മതി. ആ അക്ഷയ തന്നെ അതിന്റെ അപ്പം തന്നെ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഇന്നല്ലേ നാളെ തന്നെ സർട്ടിഫിക്കറ്റ് വരികയും ചെയ്യും. വില്ലേജ് ഓഫീസറാണ് അത് തരേണ്ടത്.
അപ്പോൾ അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഗവൺമെൻറ് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി റിസർവേഷൻ നമ്മൾ അറിയാണ്ട് നടക്കുന്നുണ്ട്. അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മളതൊന്നും നോക്കുന്നില്ല. ഏതിലാ എന്തിലാന്നും നമ്മൾ നോക്കാതാണ് നമ്മൾ ഈ ചേരാൻ പോകുന്നത്. അപ്പോൾ അത് വേണം. നിങ്ങൾ ആ ഒരു ആധാറിൻ്റെ ഒരു കോപ്പി എടുക്കുക, ഒരു ആധാർ കാർഡും ഒറിജിനൽ കയ്യിൽ വെക്കുക. ആധാറിൻ്റെ കോപ്പി എടുക്കുക, ആധാർ കാർഡ് ഒറിജിനലും കയ്യിൽ വെക്കുക. Then ഇനി നമ്മൾ ബോണസിനും മറ്റുള്ളതിനും എന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾ, എന്തെല്ലാം ക്ലെയിം നമ്മൾ നമ്മൾ എസ് പി സിക്ക് ടിക്ക് അടിച്ചിട്ടുണ്ട്, എസ് പി സിയുടെ ഒറിജിനൽ വേണം. നമ്മൾ യു എസ് എസിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, യു എസ് എസിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ് പറഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എൻ എസ് എൻ സി സിയിൽ എഴുപത്തഞ്ച് ശതമാനം ഹാജരുണ്ടെന്ന് അത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇങ്ങനെ നമ്മൾ എന്തൊക്കെ അവകാശപ്പെട്ടിട്ടുണ്ടോ ആ അവകാശപ്പെട്ടിരിക്കുന്ന മുഴുവൻ സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ കൈവശം ഞാനീ പറഞ്ഞ ഫയലിൽ നിങ്ങൾ എടുത്തു വെക്കണം. ചേരാൻ പോകുന്ന സമയത്ത് എവിടെ ചേ മെയിൻ ചേരൽ നടക്കുന്നത് രണ്ടാം തീയതി കഴിഞ്ഞിട്ടാണ്, പിന്നെ പത്താം തീയതി കഴിഞ്ഞിട്ടാണ്, അടുത്ത് പതിനാറാം തീയതി കഴിഞ്ഞിട്ടാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയാൽ നമ്മൾ ഫീസ് അടച്ച് ചേരും, ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ താൽക്കാലികമായിട്ട് ഓരോ ഓരോ സ്കൂളിലും ചേരും. ഈ താൽക്കാലികം ചേർന്നാലും ശരി, സ്ഥിരമായി ഫീസ് അടച്ചാലും ചേർന്നാലും ശരി, ഈ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ, ഈ പറഞ്ഞതെല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ആ ബന്ധപ്പെട്ട സ്കൂളിൽ നമ്മൾ കൊടുത്തിരിക്കണം, നിർബന്ധം. ഇനി നമുക്ക് നമ്മൾ അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഏതാ പറയുക, ഇപ്പോൾ ഇപ്പോൾ എൻ എം എം എസിന് പലതും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, നമുക്ക് ആ റിസൾട്ട് ഷീറ്റ് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത് എൻ എം എം എസ്. നമ്മൾ ഈവൻ യു എസ് എസിൻ്റെ ക്ലെയിം പോലും നടത്തിയിട്ട് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മളെ ഏകജാലകത്തിൽ നിന്ന് പുറത്താക്കും, നമുക്ക് പ്രവേശനം കിട്ടിയില്ല. കാരണം എന്താ കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ? ആ നമ്മൾ കൊടുത്ത നമ്മൾ പറഞ്ഞ അവകാശം കൂടി പരിഗണിച്ചിട്ടാണ് നമുക്ക് ഈ സ്കൂളിൽ അലോട്ട്മെന്റ് തന്നിരിക്കുന്നത്. നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡിലുണ്ട്, സർട്ടിഫിക്കറ്റ് ഇല്ല. സ്കൗട്ട് ആൻഡ് ഗൈഡിലുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പിന്നെ അലോട്ട്മെൻറ്റ് തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾക്ക് നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ നമ്മൾ ഒറിജിനൽ ഹാജരാക്കിയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, അത് വിട്ടുപോകരുത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പിന്നെ അലോട്ട്മെൻറ്റ് നൽകിയിരിക്കുന്നതെന്ന കാര്യം നമ്മൾ അവിടെ ചെന്ന് പ്രിൻസിപ്പാളിനോട് അത് നാളെ കൊണ്ടുവരാം, ഇപ്പം എന്താ പറഞ്ഞാൽ നമ്മൾ പരിചയക്കാരല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പ്രവേശനം നടക്കുമ്പോൾ അവിടെ ലോഹിയില്ല, ബന്ധമില്ല, പരിചയമില്ല, ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാന്നില്ല, ഒന്നുമില്ല. കൃത്യമായിട്ട് അവിടെ സാധനങ്ങൾ കൊടുത്തിരിക്കണം, ഒറിജിനൽ സാധനങ്ങൾ അവിടെ കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കവിടെ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയുക.
ഈ പ്രധാനപ്പെട്ടത് ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ കൂടുതൽ കാര്യമായിട്ടൊന്നും നിങ്ങൾക്ക് പിന്നെ ഫീസ് അടയ്ക്കാനുള്ള ചെറിയൊരു ഫീസിൻ്റെ എമൗണ്ട്, ആ ഫീസിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് തരുന്ന ആ ഇതിൽ കാർഡിൽ ഉണ്ടായിരിക്കും. ആ ഫീസ് നമ്മളവിടെ അടയ്ക്കുക. പി ടി എ ഫണ്ട് ഉണ്ടാവും, പിന്നെ P T A membership fees ഉണ്ടാവും, അല്ലാത്ത കോഷൻ ഡിപ്പോസിറ്റ് ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ അവിടെ അടയ്ക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയാം. S S L C print out, revaluation കഴിഞ്ഞ print out, T C, conduct certificate. T C conduct certificate ഇല്ലാതെ ആ വഴിക്ക് പോകരുത് കേട്ടോ, അത് നിർബന്ധമാണ്. ഞാൻ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതിനു മുമ്പ് ഹൈസ്കൂളിൽ നിന്നൊക്കെ ആ ടി സിയും കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങിക്കണം. ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണം, മൈഗ്രേഷൻസ് മറ്റ് ബോർഡുകൾ C B S E, I C C പോലെയുള്ള ബോർഡുകളിൽ നിന്ന് വന്ന കുട്ടികളാണെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി റിസർവേഷനിൽ അർഹതപ്പെട്ടവരാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ അവർക്ക് പിന്നെ ആ കമ്മ്യൂണിറ്റി മറ്റ് ബോർഡുകൾ എസ് എൽ സിക്കാർക്ക് പ്രശ്നമില്ല. മറ്റ് സി ബി എസ് സിയിൽ നിന്നും I C S സിയിൽ നിന്നും വന്ന കുട്ടികൾ ആ community certificate, nativity community certificate produce ചെയ്യുക. ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി സമർപ്പിക്കുക. ഒറിജിനൽ ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. അതവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ടാൽ മതി ആധാർ കാർഡ്. പിന്നെയുള്ളത് ഈ ബോണസിനും മറ്റും നമ്മൾ അവകാശപ്പെട്ടിരിക്കുന്ന പലതരത്തിൽപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, അവകാശപ്പെട്ടിരിക്കുന്നത് ഏതായാലും ശരി, ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ സാധനം നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. എല്ലാം കൂടി ഒരു ഫയലിലാക്കി വളരെ നേരത്തെ, ഇപ്പോൾ അലോട്ട്മെൻറ്റ് രണ്ടാം തീയതി വരും. രണ്ടാം തീയതി അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മൂന്നിനോ നാലിനോ അഞ്ചിനോ ഒക്കെ ചേരലായിരിക്കും. ചിലപ്പോൾ അഞ്ചാം തീയതി വരെ ആയിരിക്കും ചേരാനുള്ള ഒരു സമയം. അത് ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതിനിടയിൽ എപ്പോഴെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ആ സ്കൂളിൽ താൽക്കാലികമായിട്ടോ സ്ഥിരമായിട്ടോ ചേരാം. പിന്നെ നമ്മൾ അങ്ങനെ താൽക്കാലികം ചേർന്നാൽ അടുത്ത അലോട്ട്മെൻറ്റ് പത്താം തീയതിയാണ്. പത്താം തീയതി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് രണ്ട് മൂന്ന് ദിവസം തരും. പിന്നെയും നമ്മൾ പതിനാറിനാണ് അടുത്ത അലോട്ട്മെൻറ്റ്. ഓക്കെ, ആ രീതിയിലാണ് ഇത് പോകുന്നത്. തീർച്ചയായിട്ടും ഇതിവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഇക്കാര്യത്തിലൊന്നും ഒരു സംശയത്തിൻ്റെ കാര്യമില്ല. കാരണം ഒരുപാട് പിന്നെ വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് മിനിമം ഇത്രയും കാര്യങ്ങൾ വേണ്ടു. വെറുതെ ഒരുപാട് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ സർട്ടിഫിക്കറ്റ് ആ സർട്ടിഫിക്കറ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് വയസ്സിൻ്റെ ഇളവിൻ്റെ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഉള്ളവർ തീരെയില്ല. അപ്പോൾ വയസ്സിളവ് സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സഹായകരമാവും. ഈ ക്രമത്തിൽ നമ്മൾ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒരു ഫയലിൽ ആക്കി വെക്കുക. ആ ഫയൽ അവിടെ ചെന്ന് അങ്ങനെ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.